ശാസ്ത്രീയ വേദപഠനം Class Edward എട്ട്, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. ഇതില് ഇന്ന് നമ്മൾ നോക്കുന്നത് വാമനാവതാരമാണ്. നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത് നരസിംഹാവതാരത്തിലൂടെ വിഷ്ണു പ്രപഞ്ച സൃഷ്ടിയുടെ ഭാഗമായിട്ട് സൗരയൂഥ സിസ്റ്റം നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, സൗരയൂഥ സിസ്റ്റം എന്ന് പറയുമ്പോൾ സൂര്യനും അതിനു ചുറ്റുമുള്ള ഗ്രഹങ്ങളും ചുറ്റുന്ന അവസ്ഥയാണ്. അത് സൂര്യൻ മാത്രമല്ല, എല്ലാ നക്ഷത്രങ്ങളും, സൂര്യൻ എന്ന് പറയുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അപ്പൊ എല്ലാ നക്ഷത്രങ്ങൾക്ക് ചുറ്റിലും എല്ലാം ഇതേമാതിരി ഗ്രഹങ്ങൾ ചുറ്റുന്നുണ്ട്. ആ സിസ്റ്റം ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. അതായത് ഭൂമിയെയും ഗ്രഹങ്ങളെയും സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ വെച്ചിട്ട് അതിനെ കറക്കി സൂര്യന് ചുറ്റും കറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. അങ്ങനെ ഒരു സൗരയൂഥ സിസ്റ്റത്തിന്റെ ഏകദേശ അവസാന നിർമ്മാണ സ്റ്റേജിലേക്ക് എത്തി. എന്നാലും ആ ചുറ്റുമ്പോൾ ചുറ്റിച്ചല്ലോ, ചുറ്റിച്ചതിന് ശേഷം വേറൊരു പ്രശ്നം ഉടലെടുക്കുന്നു. അതിനെപ്പറ്റിയാണ് ആ ഒരു പ്രശ്നം കൂടി തരണം ചെയ്താൽ മാത്രമേ ഭൂമി ജനവാസം, ജീവജാലങ്ങൾക്കെല്ലാം ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യമാണ് ഇവിടെ വാമനാവതാരം എന്ന കഥയിലൂടെ പറയുന്നത്. അപ്പൊ നമുക്ക് ചുരുക്കിയിട്ട് ആ കഥ കേൾക്കാം. കഥയിലും വലിയ കഥയാണ്, അങ്ങനെയെല്ലാം പോകാൻ പറ്റില്ല. എല്ലാവർക്കും അറിയുന്ന കഥയായതുകൊണ്ട് അതിൻ്റെ ആശയം മാത്രം ഇതിലേക്ക് കടന്നുകൊണ്ടുള്ള ഒരു വിവരണമാണ്, കഥയാണ് ഇവിടെ പറയുന്നത്. അതാദ്യം നമുക്ക് കേൾക്കാം.
വാമനാവതാരം എങ്ങനെ ഉണ്ടായി എന്ന് നമുക്ക് നോക്കാം. പ്രഹ്ലാദന്റെ പുത്രനായ വിരോചനൻ രാജ്യം നല്ലപോലെ ഭരിച്ച ശേഷം ഭരണം തൻ്റെ മകനായ ബലിയെ ഏൽപ്പിച്ച് തപസ്സിനായി പോയി. ബലി നല്ലപോലെ രാജ്യം ഭരിച്ചു. അക്കാലത്ത് രാജ്യത്ത് ഐശ്വര്യം നിറമാടി. കള്ളവും ചതിയും ഒന്നും ഇല്ലാത്ത ഒരു ഭരണമാണ് ബലി കാഴ്ചവെച്ചത്. അദ്ദേഹം ഇന്ദ്രനെ തോൽപ്പിച്ച് സ്വർഗത്തിൽ നിന്ന് ഓടിച്ചു. ഇന്ദ്രൻ തൻ്റെ മാതാവായ അതിഥിയെ സങ്കടം അറിയിച്ചു. അതിഥി വിഷ്ണുവിനെ തപസ് ചെയ്തു. അതുവഴി അവളിൽ വിഷ്ണു വാമനനായി അവതരിക്കുന്നു. അക്കാലത്ത് ബലി ഒരു യാഗം നടത്തുന്നു.
വാമനൻ ഒരു ബ്രാഹ്മണ വേഷത്ത്, ബ്രാഹ്മണ ബാലന്റെ വേഷത്തിൽ അവിടെ എത്തി മൂന്നടി മണ്ണ് യാചിക്കുന്നു. ബലി അത് നൽകുന്നു. ഉടനെ തന്നെ വാമനൻ വളർന്നു വലുതായി. ഒരടി കൊണ്ട് ഭൂമിയും പാതാളവും എല്ലാം അളന്നു. രണ്ടാമത്തെ അടി കൊണ്ട് സ്വർഗവും മുകളിലുള്ള ലോകങ്ങളും എല്ലാം അളന്നു. മൂന്നാമത്തെ അടി എവിടെ വയ്ക്കണം എന്ന് ബലിയോട് ചോദിച്ചപ്പോൾ ബലി തൻ്റെ തല കുനിച്ചു കൊടുത്തു. അപ്പോൾ വിഷ്ണു ഭഗവാൻ ബലിയെ അനുഗ്രഹിച്ച് സുതലത്തിലേക്ക് അയക്കുന്നു.
അപ്പോൾ കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് ഹിരണ്യകശുവിന്റെ പുത്രൻ പ്രഹ്ലാദനെ പറ്റിയാണ്. അപ്പം ഭൂമിയെ വിഷ്ണു എന്ത് ചെയ്തിട്ടുണ്ട്? സൂര്യന് ചുറ്റും ചുറ്റിച്ചിട്ടുണ്ട്. അപ്പം സൂര്യ ഒറ്റ സൂര്യനൊന്നുമല്ല, ഈ കാണുന്ന നക്ഷത്രങ്ങളെല്ലാം സൂര്യനാണ്. അപ്പം പ്രപഞ്ചത്തില് ഒരനവധി വലിയ ഗ്രഹങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് സൂര്യൻ. അതിനെ ചുറ്റും അതിനെക്കാട്ടിയും കുറച്ച് ചെറിയ ഗ്രഹങ്ങൾ കുറേ ചുറ്റിച്ചു. അതിലും ചെറുതുണ്ടെങ്കിൽ ഉപഗ്രഹങ്ങളായിട്ട് ഈ ഗ്രഹങ്ങൾക്ക് ചുറ്റും ചുറ്റിച്ചു. അങ്ങനെ കുറേ സൗരയൂഥ സിസ്റ്റങ്ങൾ പ്രപഞ്ചം നിറച്ചും നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളതിൽ ഒന്നാണ് നമ്മുടെ സൂര്യൻ എന്ന സൗരയൂഥ സിസ്റ്റം. അപ്പം അങ്ങനെ ചുറ്റാൻ തുടങ്ങി. ഇതെല്ലാം തോന്നുന്ന മാതിരിയല്ല, പ്രപഞ്ചം ആദ്യം തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പരമാത്മാവ്. ആ പരമാത്മാവിന്റെ പ്ലാൻ അനുസരിച്ചാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒന്നും അധികം ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാ ആവശ്യത്തിനുള്ളതാണ് ഉണ്ടാക്കുന്നത്. എല്ലാം നോക്കിയിട്ടാണ്, ആ ക്രമം അനുസരിച്ചാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു സൃഷ്ടി നടത്തി. നടത്തിയതിന്റെ ശേഷം അപ്പം പ്രഹ്ലാദന്റെ പുത്രനായ വിരോചന രാജ്യം ഭരിച്ചു എന്ന് പറയുകയാണ്. അതൊരു ചെറിയ കാലഘട്ടം അങ്ങനെ പോയി. പിന്നെ വിരോചനൻ ആ രാജ്യമെല്ലാം മോനെ ഏൽപ്പിച്ചു, അതാണ് ബലി. ബലിയെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം തപസ്സിന് പോയി. അപ്പം കുറച്ച് കാലം കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവമായിട്ട് ഇതിനെ കാണണം. അപ്പം ബലി നല്ല രാജാവായിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരും ഒരുപോലെ, ഒരു കള്ളുമില്ല ചതിയുമില്ല, ആരെ പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല, എല്ലാവരും തുല്യ ശുദ്ധമായ സോഷ്യലിസം, എല്ലാവരും ഒരുപോലെ, എപ്പോഴും സുഭിക്ഷത, ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും അങ്ങനെ സൂചിച്ചിട്ട് ആരും ആരെയും പറ്റിക്കാതെ നല്ല മനസ്സോടുകൂടി ജീവിക്കുന്ന സുന്ദരമായ ഒരു ലോകം. അപ്പൊ ഇങ്ങനെയാണ് ബലി, കള്ളമില്ല ചതിയുമില്ല എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകത്ത് ഭരിക്കുന്ന ഒരു രാജാവ് എങ്ങനെ അസുരനാകുന്നത്? അസുര സ്വഭാവം, അതേ അസുരനാണ്.
എന്നിട്ട് ദേവനായ വാമനൻ വന്നിട്ടാണ് ബലിയെല്ലാം തോൽപ്പിക്കുന്നത്. അപ്പം നമുക്ക് ദേവന്മാരോട് തന്നെ ഒരു വല്ലാത്ത മോശം തോന്നും. സാധാരണ അസുരന്മാരാണ് ഇങ്ങനത്തെ പരിപാടി ചെയ്യുക, ദേവന്മാർ ചെയ്യാന്നല്ല. നമ്മൾ കഥയിൽ തന്നെ അന്തം വിട്ടു, ഇതെന്തെല്ലാം ഈ എഴുതി വെച്ചിരിക്കുന്ന മണ്ടത്തരങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും മഹാബലീനെ എന്തോ വലുതായിട്ട് കാണി കണ്ടുകൊണ്ടാണ് എല്ലാവരും ചിന്തിക്കുന്നത്, ആ നല്ലൊരു കക്ഷി ഇങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട്. പക്ഷേ സയൻസിലൂടെ നോക്കുമ്പോഴാണ് ഇതിൻ്റെ അല്ലാതെ ഒരു ദേവൻ കയറിയിട്ട് നല്ലോണം ഭരിക്കുന്ന ഒരാളെ കയറിയിട്ട് ചവിട്ടി താക്കുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇപ്പൊ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ അകത്ത് കയറി നോക്കുമ്പോൾ സംഗതികൾ പിടികിട്ടും, എന്താണ് സംഗതി, എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പണ്ട് ഞാൻ കെമിസ്ട്രിയിൽ ബി എസ് സിക്ക് പഠി പഠിക്കുമ്പോൾ ആറ്റത്തിൻ്റെ ഘടന പഠിക്കുമ്പോൾ ആദ്യ ആറ്റത്തിന് ചുറ്റും ഇലക്ട്രോൺ ചുറ്റുന്നുണ്ടല്ലോ, അതൊരു വട്ടത്തിലാണ് ചുറ്റിയിരുന്നത്. അപ്പം വട്ടത്തിൽ ചുറ്റുമ്പം വേറെ പല പ്രശ്നങ്ങളും അവിടെ കാണുന്നു, പല പൊരുത്തക്കേടുകളും കാണുന്നു ശാസ്ത്രീയമായി ടെസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പൊ ശാസ്ത്രജ്ഞന്മാരുടെ ഇടക്ക് ഭയങ്കര അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം വന്നു. അവസാനം ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ ചുറ്റാൻ വിട്ടത്. അപ്പൊ അവിടെ വലിയൊരു തർക്കം ഉണ്ടായിരുന്നു. അവിടെ തന്നെ രണ്ട് തരം ശാസ്ത്രങ്ങളുണ്ട്. ഒന്ന് വട്ടത്തിൽ ചുറ്റുന്ന ശാസ്ത്രവും മറ്റേ അതിനെ മാറ്റിയിട്ട് പിന്നെ എലിപ്റ്റിക്കലാക്കുന്നത് തിയറി. ഇതേ കാര്യം തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇവിടെ ആദ്യം ഭൂമി സൂര്യന് ചുറ്റും ഒരൊറ്റ വട്ടത്തിലാണ് ചുറ്റിയത്, തുല്യ നല്ലൊരു വട്ടത്തിൽ, സർക്കുലാർ ഓർബിറ്റിൽ. അങ്ങനെ ചുറ്റാൻ തുടങ്ങിയപ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം എപ്പോഴും ഒന്നായിരിക്കും. അപ്പോൾ സീസൺസ് എല്ലാം എന്തായിരിക്കും? ഒരേപോലെ ആയിരിക്കും എപ്പോഴും. ദൂരം ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം ഒന്നായാൽ കാലാവസ്ഥ എപ്പോഴും ഒരേപോലെ ഇരിക്കും. പലവരും ജനിക്കുന്നുണ്ടെങ്കിൽ ഏത് മാസം ജനിച്ചാലും ഒരേപോലെ ഇരിക്കും. കാരണം സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഒന്നാണ്. അതുകൊണ്ട് ആരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അതാണ് ശുദ്ധമായ സോഷ്യലിസം എന്ന് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും സീസൺ ഒരേപോലെ. ഇപ്പം ചിങ്ങമാസത്തിലെ സീസൺ ആണെങ്കിൽ എല്ലാ സമയവും ചിങ്ങം, നല്ല സുന്ദരമായ സമയം, നല്ല കാലാവസ്ഥ സുന്ദരം, ഇഷ്ടംമാതിരി ഫലങ്ങളെല്ലാം ഉണ്ട്, ആർക്കും ദാരിദ്ര്യമൊന്നുമില്ല. അതുകൊണ്ട് ഉള്ളതിൽ ചിങ്ങം വെച്ച് പറഞ്ഞതേ ഉള്ളൂ. ചിങ്ങത്തിലും ദാരിദ്ര്യമെല്ലാം ഉണ്ട്. ഒരു കഥയിൽ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഈ പന്ത്രണ്ട് മാസങ്ങളിൽ കുറച്ചും കൂടി സുഭിക്ഷം സാധനങ്ങളെല്ലാം അധികം ഉണ്ടാകുന്നത് ആയതുകൊണ്ട് ചിങ്ങം എന്ന് പറഞ്ഞു വെച്ച് അങ്ങനെ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അതിൻ്റെ ആശയം ഇത്രയാണ്. സൂര്യന് ചുറ്റും ഭൂമി ഒരേപോലെ ചുറ്റിയിരുന്നുവെങ്കിൽ എപ്പോഴും ഒരു കാലാവസ്ഥയായിരുന്നു. ഒരു കാലാവസ്ഥ ആയിക്കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യാൻ പോകുന്നില്ല.
മഴ പെയ്യുന്ന സീസണാണെങ്കിൽ എപ്പോഴും മഴയായിരിക്കും, അത് നടക്കുന്ന കാര്യമല്ല. ചൂടാണെങ്കിൽ എപ്പോഴും ഒരേ ചൂട്. ഒരേ ചൂടായി കഴിഞ്ഞാൽ കാലാവസ്ഥയില്ലെങ്കിൽ, ഇതെന്തുകൊണ്ടാണ് കാലാവസ്ഥയെല്ലാം വരുന്നത്? ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള അകലം കൂടിയും കുറഞ്ഞും വരുന്നു. അങ്ങനെ കൂടിയും കുറയേണ്ടിക്ക് ഇങ്ങനെ എലിപ്റ്റിക്കലായിട്ട് ചുറ്റണം. അതുകൊണ്ട് അത് ലോക സൃഷ്ടിക്ക് സഹായകരമാണോ എന്ന് ചോദിച്ചാൽ ലോക സൃഷ്ടിക്ക് തടസ്സമാണ്. എപ്പോഴും ഒരേപോലെ ആയി പോയി കഴിഞ്ഞാൽ പ്രപഞ്ചം ഉണ്ടാവില്ല, കാലാവസ്ഥ ഉണ്ടാവില്ല. കാലാവസ്ഥയിൽ വേരിയേഷനിലുണ്ടെങ്കിൽ മനുഷ്യരും ഉണ്ടാവില്ല, ജീവജാലങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ആ പ്രപഞ്ച സൃഷ്ടിക്ക് തടസ്സമായത് കൊണ്ടാണ് ബലിയെ എന്താക്കി ചിത്രീകരിച്ചിരിക്കുന്ന, അസുരനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെയായാൽ പറ്റൂല. ബലി ചെയ്യുന്ന തന്നെ എല്ലാവരും തുല്യമായി കിടക്കട്ടെ, സൂര്യന് ചുറ്റും ഭൂമി ഒരേപോലെ ചുറ്റട്ടെ എപ്പോഴും. അതുകൊണ്ട് പ്രപഞ്ച സൃഷ്ടി നടക്കില്ല. പ്രപഞ്ച സൃഷ്ടി നടക്കണ്ടെങ്കിൽ കയറ്റവും ഇറക്കവും എല്ലാം വേണം. മനുഷ്യ വ്യത്യസ്ത തരം ജനങ്ങൾ ജീവിക്കണം, ജനി ലോകത്തിൽ വേണം. വ്യത്യസ്ത തരം വേണമെന്ന് വെച്ചുകൊണ്ട് ചൂഷണമുണ്ടാകണമെന്നൊന്നും അർത്ഥമില്ല. ഒരു പൂന്തോട്ടത്തില് പലതരം പുഷ്പങ്ങൾ കാണും, പലതരം ചെടികൾ, ചൊറിഞ്ഞ ചൊറിയുന്ന ചെടി ഇലകളുള്ള ചെടി പോലും ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം ആവശ്യമാണ് സമൂഹത്തിന്. എങ്ങനെ വ്യത്യസ്തം ഉണ്ടെങ്കിലേ കാണാനൊരു ഭംഗിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എല്ലാ ചെടികളെയും അതേപോലെ പരിചരിക്കും. അതുകൊണ്ട് അതിനകത്ത് ഉച്ചനീചത്വങ്ങളൊന്നുമില്ല. നമ്മൾ മുള്ളുള്ള ചെടികൾ എത്ര വില കൊടുത്തിട്ടാ വാങ്ങുന്നതെന്ന് ആലോചിച്ചൊക്കെ കുറേ മുള്ളുണ്ടാവും, ചെറിയ ചെറിയ ചെടികൾ മുള്ളുള്ള. ഒന്ന് ആലോചിച്ചോ, അതിനെല്ലാം എന്ത് വിലയാ? അപ്പൊ അതെല്ലാം ഒരു സൗന്ദര്യമാണ്, അല്ലാതെ ഉച്ചനീചത്വങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം മനുഷ്യരുണ്ടാക്കിയതാണ്. ഉച്ചനീചത്വങ്ങളും തൊട്ട് തീണ്ട തൊട്ടുകൂടായ്മയെല്ലാം ഉണ്ടാക്കുന്നത് മനുഷ്യരാണ്. അതെല്ലാം അതൊന്നും ഉണ്ടാ അതെല്ലാം സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ടതല്ല, മനുഷ്യർ കാട്ടിക്കൂട്ടുന്നതാണ്. അതിനില്ലാതാക്കാനാണ് പിന്നെ വിഷ്ണു കയറി വരേണ്ടി വരുന്നത്. ഈ പണത്തിന്റെ പരിപാടിയെല്ലാം മനുഷ്യനുണ്ടാക്കിയതാണ്, അല്ല സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ടതല്ല. സൃഷ്ടിക്ക് വ്യത്യസ്തപരമായ ആൾക്കാരെ സൃഷ്ടിക്കണം. ബുദ്ധി ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവരെ വേണം, വീരന്മാരായ ആൾക്കാർ, അത്തരത്തിലുള്ള ആൾക്കാർ വേണം, നല്ല കലാകാരന്മാർ വേണം. ഇതെല്ലാം ഉണ്ടെങ്കിലല്ലേ ലോകം സുന്ദരമാവുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഉണ്ടാണ്ടെങ്കിൽ സൂര്യന് ചുറ്റും ഭൂമി ഒരേ വട്ടത്തിൽ കറങ്ങി ആ പരിപാടി നടക്കില്ല. അപ്പൊ ദീർഘത്തിൽ തുടങ്ങുമ്പോൾ മനുഷ്യനിലെ പലതരം ജീവജാലങ്ങളുണ്ടാവും. പക്ഷെ ഒരു മനുഷ്യന്റെ കാര്യത്തിൽ തന്നെ ചിലപ്പോൾ ഉയർച്ചയുണ്ടാകും, ചിലപ്പോൾ താഴ്ചയുണ്ടാകും. ഉയർച്ചയും താഴ്ച എന്നെല്ലാം പറയുന്നത് എന്താണ്? നമുക്ക് ആരോഗ്യപരമായിട്ട് ചിലപ്പോൾ നല്ല പീരീഡ് ഉണ്ടാവും, ചില സമയത്ത് മോശമാവും. ഈ തെറ്റായിട്ട് ഇങ്ങനെ തോന്നുന്ന മാതിരി ചുറ്റുന്നതുണ്ട്, ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ ചുറ്റുന്നതുണ്ട്. തോന്നുന്ന മാതിരിയല്ല, എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ.
അപ്പം കാലാവസ്ഥ അനുസരിച്ച് ഓരോ ആൾക്ക് ചിലവർക്ക് ഉഷ്ണകാലം നല്ലതായിരിക്കും, ചിലവർക്ക് തണുപ്പ് കാലം നല്ലതായിരിക്കും. അങ്ങനെ വ്യത്യസ്തതയുണ്ട്. അപ്പോൾ ആ വ്യത്യസ്തത ഉണ്ടെങ്കിൽ മാത്രമേ ഉയർച്ചയും താഴ്ചയും എല്ലാം അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. അത് ആരോഗ്യപരമായിട്ടും നമ്മളെ കർമ്മത്തിൽ തന്നെ ചിലപ്പോൾ കർമ്മം ചെയ്യുമ്പോൾ പെട്ടെന്ന് നടക്കും, ചിലപ്പോൾ ഇത് നടക്കില്ല. കൃഷി ചെയ്താൽ തന്നെ ചിലപ്പോൾ എളുപ്പത്തിൽ നടന്നു കഴിഞ്ഞാൽ നല്ല ഫലം കിട്ടും, ചിലപ്പോൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും എല്ലാം അവസാനമാകുമ്പം കരിഞ്ഞു പോകും. അപ്പം ഇങ്ങനെയെല്ലാം വ്യത്യസ്തതകളുണ്ട്. അപ്പം അങ്ങനെയായ പറ്റുകയുള്ളൂ. അപ്പം ഇങ്ങനെ സഞ്ചരിച്ചാൽ പോരാ, എങ്ങനെ വേണം? എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ പോകണം. അപ്പം കഥയിൽ എന്ത് പറയുന്നു? കഥയിൽ പിന്നെ ഒപ്പിച്ചൊപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ബലി ഒരു യാഗം നടത്തുന്നു. ബലി നല്ല ദാനശീലനായിരുന്നു. ദാനശീലനായിരുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എല്ലാവരും ഒരേപോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ആ സ്വഭാവം. അന്ന് പിന്നെ ഈ ചതിയൊന്നുണ്ട്, ഈ ചതിയും വഞ്ചനയെല്ലാം ഉണ്ടാകുന്ന ഈ ഗ്രഹങ്ങൾ ഇങ്ങനെ എലിപ്റ്റിക്കലിൽ ചുറ്റുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ നല്ലൊരു യാഗം നടത്തുന്നു, ആരും എന്ത് ചോദിച്ചാലും കൊടുക്കുന്ന, ആ സമയത്ത് ചോദിച്ചാൽ കൊടുക്കും. അപ്പം ഈ വാമനനായിട്ട് വിഷ്ണു വരുന്നു, ഒരു ബ്രാഹ്മണനായിട്ടാണ് വരുന്നത്, ഒരു കുട്ടിയായിട്ട്. ബ്രാഹ്മണ എന്തുകൊണ്ടാണ് അങ്ങനെ ചിത്രീകരിക്കുന്നത് പറഞ്ഞാൽ, ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ചിന്തിക്കുന്ന എന്താണ്? ഒരു പൂണൂലുണ്ടാവും. പൂണൂലെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പൂണൂല് ആദ്യമേ പഠിച്ച കാര്യമാണ്. ആറ്റത്തിലെ ഓർബിറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വിദ്യ തുടങ്ങുമ്പോൾ പൂണൂല് ധരിച്ചിട്ട് വേണം വിദ്യ തുടങ്ങാൻ. കാരണം വിദ്യ അവിടെ നിന്ന് തുടങ്ങണം, ആറ്റത്തിൽ നിന്ന് തുടങ്ങിയിട്ട് പഠിക്കണം സയൻസ്. ഇന്നും സയൻസ് പഠിക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഏതാണ്? നമ്മൾ ഇന്നത്തെ സയൻസ് സ്റ്റാർട്ടിംഗ് പോയിന്റ് ബ്രഹ്മമല്ല, ആറ്റങ്ങൾ തുടങ്ങിയിട്ടാണ് പഠിക്കുന്നത്. അപ്പം പൂണൂലിന്റെ ഓർബിറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ കുടുംബ കുടുംബയുണ്ടെങ്കിൽ തല ഓർബിറ്റും അതിന് ഒരു കുടുംബ ഇലക്ട്രോണും ഇങ്ങനെയാണ് ചുറ്റുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതെല്ലാം പഠിക്കുന്ന കാലത്ത് ഇത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സന്ദേശം, എന്തിനാ ഇത് പഠിക്കുമ്പോൾ ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും. അപ്പം നമുക്ക് മനസ്സിലാവും ഇതിൽ നിന്ന് വേണം വിദ്യ തുടങ്ങാൻ എന്ന് അവർ പറഞ്ഞു തരികയാണ്. ഇപ്പോഴും നമുക്കത് മനസ്സിലായിട്ടില്ല. അവർ എന്തിനു വേണ്ടി ഇതെല്ലാം ചെയ്തു വെച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിക്കൂ, വിദ്യ തുടങ്ങേണ്ട എവിടെ നിന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് വേണം വിദ്യ തുടങ്ങി, ഇതിട്ടിട്ട് വേണം വിദ്യ തുടങ്ങാൻ തന്നെ. ഇതിൽ നിന്ന് ഇതെന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആറ്റത്തിലേക്കാണ് എത്തിച്ചേരുക. അപ്പൊ ആ ഒരു വേഷത്തിലാണ് വിഷ്ണു വാമനനായിട്ട് വന്നത്. എന്നിട്ട് ചോദിച്ചു, എനിക്ക് മൂന്നടി സ്ഥലം വേണം. അസുരന്മാരുടെ കയ്യിലാണല്ലോ കിടക്കുന്നത്. അപ്പൊ ഏറ്റുമുട്ടലിന്റെ ആവശ്യമൊന്നുമില്ല, ദാനം കൊടുക്കുന്ന കക്ഷികളാണ്. നല്ല ഇപ്പോ അളന്നു എന്ന് പറഞ്ഞു, അളന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകൊണ്ട് ഭൂമിയും പാതാളവും അളന്നു. മൂന്ന് ലോകങ്ങളാണുള്ളത്, ഭൂമി, സ്വർഗം, പാതാളം. ഭൂമിക്ക് താഴെയുള്ളതാണ് പാതാളം. പാതാളത്തിനെ പിന്നെ ഏഴായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതലം വിതലം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഏഴാക്കിയിട്ട് ഭൂമിക്ക് മുകളിലുള്ളതിനെ സ്വർഗത്തിനെയും ഏഴായി വിഭജിച്ചിട്ടുണ്ട്.
അതിനെ പറ്റിയെല്ലാം പിന്നെ നമുക്ക് കാണാം. അപ്പോൾ ഒരു കാലുകൊണ്ട് ഭൂമിയും പാതാളവും അളന്നു, രണ്ടാമത്തെ കാലുകൊണ്ട് മുകളിലെല്ലാം അളന്നു. അപ്പൊ മൂന്ന് ലോകവുമായി. ഇനി ഏത് ഒരു കാലും കൂടെ ഉണ്ടല്ലോ അളക്കാൻ, മൂന്ന് അടിയല്ലേ ചോദിച്ചുള്ളൂ, എടുത്തോന്നും പറഞ്ഞു. അപ്പൊ ഇങ്ങനെല്ലാം കീഴടക്കി ഇരിക്കുകയല്ലേ, ഇനി അളക്കാനില്ല, എന്നാ പിന്നെ എൻ്റെ തലയിൽ വെച്ചോന്ന് പറഞ്ഞു. തലയിൽ വെച്ചിട്ട് നേരെ താ ചവിട്ടി താഴത്തേക്ക് താഴ്ത്തു. അതായത് ആ കാലഘട്ടം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു പാദം വെക്കുമ്പോൾ പാദത്തിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു കാലിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ രണ്ട് സർക്കിൾ കൂടി ചേർന്ന മാതിരിയാണ്. ഒരു എലിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സർക്കിൾ കൂടിയതിന് സമാനമാണ്. രണ്ട് സർക്കിളുകൾ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് വരുന്ന ഏകദേശം ഒരു രൂപമാണ് എലിപ്സിന്. രണ്ട് ഫോക്കസ് ഉണ്ട്, മാത്സ് പഠിച്ചവർക്കറിയാം. അപ്പൊ കാലിൻ്റെ ഷേപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതുപോലെ തന്നെയാണ് ഉള്ളത്. അങ്ങനെ പരത്തി ഏതിനെ, ആ സമയത്തുള്ള ഭൂമിയുടെ അവസ്ഥയാണ്, സൂര്യന് ചുറ്റും വട്ടത്തിൽ ചുറ്റുന്ന അവസ്ഥയാണ് വാമനനായിട്ട് അല്ല ബലിയായിട്ട് ചിത്രീകരിച്ചെങ്കിൽ കാല് വെച്ചിട്ട് ചവിട്ടി പരത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിപ്റ്റിക്കൽ ഓർബിറ്റിലാക്കി. അതോടുകൂടി ഭൂമി ചുറ്റുന്നത് ചിലപ്പോൾ സൂര്യനോടടുക്കും, അപ്പം നല്ല ഉഷ്ണം, ഉച്ച പൊസിഷൻ, ചിലപ്പോൾ ഏറ്റവും നീച പൊസിഷൻ വരും. പിന്നെ അതിൻ്റെ ഇടക്ക് മധ്യമായൊരു സ്ഥലം വരും, അതാണ് ചിങ്ങമാസം. അപ്പം മേടത്തിൽ ഉച്ച സൂര്യൻ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തുലാത്തില് നീച സൂര്യൻ, അതിൻ്റെ നടുവിലുള്ള ചിങ്ങത്തില് നല്ല സുഖമായ കാലാവസ്ഥ. അപ്പം കഥയില് പൊടിപ്പം തൊങ്ങലും മറ്റേ വർഷത്തിൽ ഒരിക്കൽ വന്നു പോടും എന്നെല്ലാം പറഞ്ഞിട്ട് ചിങ്ങത്തിന് അവിടെ കൊടുത്തു വിട്ടു എന്ന് കഥയിൽ, അതെല്ലാം കഥയിൽ അങ്ങനെ പോകും. അതിലൊന്നും ഇവിടത്തേക്ക് അതിലേക്കൊന്നും കടക്കുന്നില്ല. കഥ അതേപോലെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിന്തിക്കുന്നവന് പെട്ടെന്ന് ഐഡിയ കിട്ടും. അപ്പോൾ എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചബലവും നീചബലവും സ്വക്ഷേത്രവുമുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ജീവിതത്തിൽ ജനിക്കുന്നവരിൽ തന്നെ പലതരം വ്യക്തികളുണ്ടാകുന്നു. അതിൻ്റെ പൊസിഷൻ അനുസരിച്ച് അവൻ്റെ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ ഉയർച്ചകളുണ്ടാകും, ചിലപ്പോൾ സാധാരണ നിലയുണ്ടാകും, ചിലപ്പോൾ നീചസ്ഥിതി ഉണ്ടാകും. ലോകത്തിൻ്റെ കാര്യത്തിലും എല്ലാം ഇങ്ങനെ മൂന്ന് ത്രിഗുണങ്ങളായിട്ട് കാര്യങ്ങൾ പോകും. അതാണ് ഈ കഥയിലൂടെ പറഞ്ഞു കൊണ്ടുപോകുന്നത്. അങ്ങനെ പ്രപഞ്ച സൃഷ്ടി നമ്മൾ വിവരിച്ചു കഴിഞ്ഞു. ബ്രഹ്മം തൊട്ട് കൂട്ടിയിട്ട് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ അഞ്ചിലൂടെ പ്രപഞ്ച സൃഷ്ടി വിവരിച്ചു കഴിഞ്ഞു.